നോമ്പ് തുറക്കുമ്പോൾ വളരെ റിച്ച് ആയിട്ട് എന്നാൽ വലിയ പണികളൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാൽ, ഒരു 2 മുട്ടയെടുത്ത് പുഴുങ്ങി ഒന്ന് ഗ്രേറ്റ് ചെയ്തിടാം. അതിലേക്ക് പിന്നെ ഒരു പൊട്ടാറ്റോ എടുത്ത് അതും ഒന്ന് പുഴുങ്ങിയെടുത്ത് അതും ഒന്ന് ഗ്രേറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഒന്ന് ഉടച്ചോ ചേർക്കാം. ഇനി ഒരു സവാള കുനുകുനാന്നരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യത്തിന് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും പിന്നെ കുറച്ച് ഒറിഗാനോവും പിന്നെ കുറച്ച് ചീസ് സ്ലൈസും കുറച്ച് ബ്രെഡിന്റെ പൊടിയും കൂടെ ചേർത്ത് ഒന്നങ്ങ് നന്നായിട്ട് കുഴച്ചെടുക്കാം. പിന്നെ കുറച്ച് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കണേ. ഉപ്പും കൂടെ ചേർക്കാൻ മറക്കല്ലേ. എന്നിട്ട് അത് കുഴച്ചതാണ്ട് നമ്മുടെ ഈ ഇതുപോലെ അത്യാവശ്യം കട്ട്ലേറ്റിന്റെ ഷേപ്പിലാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. അതുപോലെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ഒഴിച്ച് കുറച്ച് മൈദ ഇട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അവിടെ ഈ കൺസിസ്റ്റൻസിലൊന്ന് ആക്കിയെടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഐറ്റം ഇങ്ങോട്ട് എടുത്ത് അതിലൊന്ന് മുക്കി നമ്മുടെ ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് മുക്കിയെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ചൂടായ എണ്ണയിലോട്ട് അതങ്ങോട്ട് ഇട്ട് 2 സൈഡും മാറ്റി തിരിച്ചു വിട്ട് ഫ്രൈ ആക്കി അങ്ങോട്ട് എടുത്താൽ നമ്മുടെ കിടിലൻ.